ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രസകരമായ ഒരു കഥയെ അവതരിപ്പിച്ച ഈ ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ ഹീറോയിനും ചേട്ടനും കാറിൽ യാത്ര ചെയ്ത് പോവുകയാണ്. പോകും വഴി മറ്റൊരു കാറുകാരനുമായി ഹീറോയിൻ്റെ ചേട്ടൻ ഒരു വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. ആ സമയം ഹീറോയിൻ കാറിൽ നിന്നും ഇറങ്ങി ഓടാൻ തുടങ്ങി. എന്തിനാണ് ഹീറോയിൻ ചേട്ടനെ പേടിച്ച് ഓടുന്നതെന്ന സംശയം ബാക്കിയാക്കി ഹീറോയിൻ തന്നെ പിന്തുടർന്ന് വന്ന ചേട്ടന് പിടികൊടുക്കാതെ ഓടുന്നു. ഒടുവിൽ ചേട്ടൻ ഹീറോയിനെ പിടികൂടി തല്ലാൻ തുടങ്ങിയതോടെ ആൾക്കാർ ഓടിക്കൂടുകയും അവർ അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. അവരോട് ഇയാൾ തൻ്റെ ആരുമല്ല എന്ന് ഹീറോയിൻ പറഞ്ഞ ശേഷം നാട്ടുകാർ ചേട്ടനെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയതോടെ ഹീറോയിൻ ആ തർക്കത്തിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. തുടർന്ന് നേരം പുലർന്നപ്പോൾ ഹീറോയിൻ മറ്റൊരു സ്ഥലത്ത് എത്തിപ്പെടുന്നു. അവിടെ വെച്ച് ഹീറോയിനൊരു ചേച്ചിയെ പരിചയപ്പെടുന്നു. എന്നാൽ അവളൊരു മോഷണം നടത്താനാണ് അവിടെ എത്തിയത്. ഈ കാര്യം ഹീറോയിൻ അറിയുന്നില്ല. അവിടെ കിടന്ന ഒരു കാറ് മോഷ്ടിക്കാനായിരുന്നു ആ ചേച്ചിയുടെ പ്ലാൻ. കാറിൻ്റെ ഓണർ എത്തിയതോടെ അയാളോടവർ ഒരു ലിഫ്റ്റ് ചോദിക്കുന്നു. ഒപ്പം ഹീറോയിനും കാറിൽ കയറി. അങ്ങനെ അവർ കാറെടുത്ത് യാത്ര പോയി. ആ സമയം ഓണർ ചേട്ടൻ ഹീറോയിനെ സൈറ്റടിക്കാനും ഒന്ന് തലോടാനുമൊക്കെ തുടങ്ങുന്നു. എന്നാൽ പുറകിലിരുന്ന ചേച്ചി പെട്ടെന്ന് തോക്കെടുത്ത് അയാളെ ഭീഷണിപ്പെടുത്തി. ശേഷം കാർ അവിടെ നിന്ന് ഒരു കാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ശേഷം അയാളെ തോക്കിന് മുന്നിൽ നിർത്തി അയാളുടെ അഡ്രസ്സ് വാങ്ങിയ ചേച്ചി അയാളുടെ വീട്ടിലേക്ക് മോഷണം നടത്താനായി പോകുന്നു. ആ സമയം ഹീറോയിൻ്റെ കയ്യിൽ തോക്ക് കൊടുത്ത് അയാളെ നോക്കിക്കൊള്ളാനും ഏൽപ്പിച്ചു. ചേച്ചിയെ കാത്തിരുന്ന് മുഷിഞ്ഞ ഹീറോയിൻ അവിടെ വെച്ച് ചേട്ടനുമായി ചെറിയ പരിപാടികളൊക്കെ നടത്തിയ ശേഷം ആ ചേച്ചിയും വരാമെന്ന് പറഞ്ഞ് തന്നെ പറ്റിച്ചു എന്ന വിഷമത്തിൽ ഹീറോയിൻ അവിടെ നിന്നും വീണ്ടും നടന്നു തുടങ്ങി. അങ്ങനെ വിശപ്പ് സഹിക്കാതെ വന്നപ്പോൾ ഹീറോയിൻ ഒരു കടയിൽ കയറി മോഷ്ടിച്ച് കഴിക്കാൻ തുടങ്ങി. കടക്കാർ അത് പിടികൂടിയതോടെ അവിടെ വന്ന ഒരു ചേച്ചി അതിൻ്റെ കാശ് കൊടുത്ത് ഹീറോയിനെ രക്ഷിച്ചു. അതോടെ ഹീറോയിൻ ആ ചേച്ചിക്കൊപ്പം കൂടാൻ തുടങ്ങുന്നു. ഹീറോയിൻ അവരുടെ പുറകെ പോയി കമ്പനി കൂടുന്നു. ഹീറോയിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞതോടെ ചേച്ചി അവളോട് ദയ കാണിക്കാനും അവളെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി താമസിപ്പിക്കാനും തീരുമാനിക്കുന്നു. ഹീറോയിന് ആവശ്യമായ വേഷങ്ങളും ഒപ്പം ഹീറോയിന് വേണ്ട എല്ലാ പരിചരണങ്ങളും വരെ ചേച്ചി അവൾക്ക് കൊടുക്കാൻ തുടങ്ങുന്നു. ലാറ എന്നു പേരുള്ള ചേച്ചിക്ക് പെയിൻറ്റിംഗാണ് താല്പര്യം. കൂടാതെ അവൾക്ക് ആണുങ്ങളെ ഇഷ്ടമല്ല. അങ്ങനെ അവരുടെ ജീവിതം പോകുന്ന സമയത്താണ് ഹീറോയിൻ അവർക്കൊപ്പം വന്ന് ചേർന്നത്. അവർ രണ്ടുപേരും അങ്ങനെ സ്നേഹിച്ചും പരിപാലിച്ചും പരസ്പരം വളരെ സന്തോഷത്തോടെ കഴിയുന്നു. ഹീറോയിൻ അത്യാവശ്യം പരിപാടികളൊക്കെ ചെയ്ത് നടക്കുന്ന ഒരാളാണെങ്കിൽ ലാറ അതിന് നേരെ തിരിച്ചുള്ള സ്വഭാവക്കാരി ആയിരുന്നു. അങ്ങനെ ലാറ ഹീറോയിനെ മോഡലാക്കി ഒരു ചിത്രം വരയ്ക്കുകയാണ്. ആ ചിത്രം ഒരു എക്സിബിഷന് അയക്കുന്നു. അവിടെ നിറയെ പണക്കാർ എത്തി ചിത്രക്കാർ കാണുന്നതോടെ ഹീറോയിൻ്റെ ആ ചിത്രം കണ്ട് ഒരാൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നു. അയാൾ ചിത്രം വാങ്ങാൻ തീരുമാനിച്ചു. പക്ഷെ ലാറ അത് കൊടുക്കാൻ തയ്യാറായില്ല. എന്നാൽ വലിയൊരു തുക ഓഫർ ചെയ്ത് അയാൾ ആ ചിത്രം വാങ്ങി. അതോടെ താൻ വരച്ച ചിത്രത്തിന് ആദ്യമായി ഇത്രയും വലിയ തുക ലഭിച്ച സന്തോഷത്തിലായിരുന്നു ലാറ.
തുടർന്ന് ഈ കാര്യമൊക്കെ അറിഞ്ഞ ഹീറോയിൻ അവളോട് കുറച്ച് പണം ചോദിച്ചു. ലാറ അത് കൊടുക്കില്ല എന്നായതോടെ അവർ തമ്മിൽ വഴക്കുണ്ടാകുന്നു. ഒടുവിൽ പൊരിഞ്ഞ വഴക്കിന് ശേഷം അവർ സമാധാനപ്പെടുകയും പരസ്പരം ആശ്വസിപ്പിച്ച് ഒടുവിൽ ആ രാത്രിയിൽ അവർക്കിടയിൽ സംഗതി നടക്കുന്നു. അതിനുശേഷം അവർക്കിടയിൽ സ്ഥിരമായി ആ രീതിയിൽ പരിപാടികൾ നടക്കാൻ തുടങ്ങി. പോകെ പോകെ അവർ തീവ്ര പ്രണയത്തിലും ആയി. അങ്ങനെ ഒരു നാൾ ഹീറോയിൻ്റെ ചിത്രം വാങ്ങിയ ആ വലിയ പണക്കാരൻ അവളെ തേടി ആ വീട്ടിലേക്കെത്തി. അയാൾക്ക് ഹീറോയിൻ്റെ മേൽ ഒരു കണ്ണുണ്ട്. ഹീറോയിനും ലാറയും സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടുന്ന സമയം അയാൾ അവിടേക്ക് എത്തി. അവിടുന്നങ്ങോട്ട് അയാൾ ആ വീട്ടിലേക്ക് സ്ഥിരമായി വരാനും തുടങ്ങി. ഹീറോയിന് അതിൽ പ്രശ്നം ഇല്ലായിരുന്നെങ്കിലും ലാറയ്ക്കത് തീരെ ഇഷ്ടമായില്ല. ഹീറോയിനെ തന്നിൽ നിന്നും അവൻ വേർപെടുത്തി കൊണ്ടുപോകുമോ എന്ന് ലാറ പേടിക്കാൻ തുടങ്ങി. അതിനുശേഷം അയാൾ അവിടെ വരാതെ ആകുന്നു. തുടർന്ന് കുറച്ചു നാളുകൾക്ക് ശേഷം ആ വീട്ടിലൊരു കള്ളൻ കയറി. ഹീറോയിൻ്റെ മുറിയിലുണ്ടായിരുന്ന അവനെ ഹീറോയിൻ കണ്ടെത്തുന്നു. അവനോട് ദയ തോന്നിയ ഹീറോയിൻ ലാറ അറിയാതെ അവനോട് അടുക്കാൻ തുടങ്ങി. ഒടുവിൽ അവനുമായി ചില പരിപാടികളും അവിടെ വെച്ച് നടത്തി. എന്നാൽ ലാറ ഈ കാര്യം കണ്ടുപിടിച്ചതോടെ ഹീറോയിനുമായി വഴക്കുണ്ടാവുകയും തന്നെ ചതിച്ചു എന്ന് പറഞ്ഞ് അവൾ ഹീറോയിനോട് വാക്കുതർക്കമാകുന്നു. എന്നാൽ ലാറയെ സമാധാനപ്പെടുത്താൻ നോക്കിയ ആ കള്ളനെ അവൾ തൻ്റെ തോക്കെടുത്ത് വകവരുത്തി. അതോടെ ആകെ പേടിച്ചുപോയ ഹീറോയിൻ ഇനി ഞാൻ ഇവിടെ നിന്നാൽ നീ എന്നെയും കൊല്ലുമെന്ന് പറഞ്ഞ് ഹീറോയിൻ അവിടെ നിന്ന് ആ പണക്കാരൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ഹീറോയിൻ അയാൾക്കൊപ്പം താമസിക്കാൻ തുടങ്ങുന്നു. ഈ സമയം പണക്കാരൻ ചേട്ടൻ ലാറയുടെ അടുത്തേക്ക് പോയി ഹീറോയിൻ തൻ്റെ വീട്ടിലാണ് ഉള്ളതെന്ന് പറയുകയും ലാറയെ അവിടേക്ക് ഹീറോയിൻ കാണിക്കാനെന്ന വ്യാജേന കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ ആ വീട് തന്നെ ഒരു പന്തികേടായിരുന്നു. അവിടെ എത്തിയതോടെ അയാളുടെ സ്വഭാവം മാറാൻ തുടങ്ങി. ഹീറോയിനെ അയാൾ അവിടെ ഒരു തടങ്കലിൽ വച്ചിരുന്നതായി ലാറ കാണുന്നു. അവളോട് എനിക്ക് നിന്നെയാണ് വേണ്ടതെന്ന് നീ അകത്ത് കയറിയാൽ മാത്രമേ ഹീറോയിനെ പുറത്തു വിടൂ എന്ന് ലാറയോട് അയാൾ പറഞ്ഞു. അയാളൊരു സൈക്കോ ആണെന്ന് ലാറയ്ക്ക് അപ്പോൾ ബോധ്യമായി. ശേഷം ഹീറോയിനെ രക്ഷിക്കാനായി ലാറ അവൻ പറഞ്ഞതുപോലെയൊക്കെ അനുസരിക്കുന്നു. എന്നാൽ ഹീറോയിൻ അവർ രണ്ടുപേരെയും അവിടെ ലോക്ക് ചെയ്ത് പണക്കാരൻ ചേട്ടൻ്റെ കാറുമെടുത്ത് അവിടെ നിന്ന് ഗുഡ് ബൈ പറഞ്ഞ് മുങ്ങുന്നു. ആ സീനോടെ ചിത്രം അവസാനിക്കുന്നു. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ തുടർന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.